MES College of Engineering and Technology, Kunnakkara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
കോതകുളങ്ങര ശാസ്താ ക്ഷേത്ര ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കൃഷി നടത്താൻ ലീസിന് കൊടുത്ത കൊച്ചി ദേവസ്വം ബോർഡിനെതിരെ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പള്ളുരുത്തി കോതകുളങ്ങര ശാസ്താ ക്ഷേത്രഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് പച്ചക്കറി കൃഷി നടത്തുവാൻ ലീസിന് കൊടുത്ത കൊച്ചിൻ ദേവസ്വം ബോർഡിനെതിരെ ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടിയിൽ ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് സമിതി ജനറൽ സെക്രട്ടറി പി പി മനോജ് സ്വാഗതം പറഞ്ഞു. ടി പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര ഭരണസമിതികളിൽ കടന്നുകൂടി അതുവഴി ക്ഷേത്രഭൂമികൾ തട്ടിയെടുക്കാൻ കാലാകാലങ്ങളിലായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടികളുടെ നികൃഷ്ട ശ്രമങ്ങളെ നിയമത്തിന്റെ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് ഹൈന്ദവ വിശ്വാസികളെ ഒപ്പം നിർത്തിക്കൊണ്ട് ശക്തമായി പ്രതിരോധിക്കുമെന്ന് ധർണയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഇവർക്കെന്താ വല്ല ദൈവിക ശക്തിയുണ്ടോ? കൈ ഇങ്ങനെ അങ്ങോട്ട് നീട്ടുമ്പോഴത്തേക്കും ഒരു കുടയിൽ മുഴുവൻ പൂക്കൾ ഇങ്ങോട്ട് വരിക. നമ്മൾ ചില സിനിമയിലും ചില സീരിയലുകളിലും ഒക്കെ കണ്ടിട്ടുണ്ട്, ഒരു കുട അങ്ങോട്ട് നീട്ടുമ്പോഴത്തേക്കും നിറച്ച് പൂക്കൾ, എന്നിട്ട് അത് വിതരണം ചെയ്യുന്നു, ആൾക്കാർക്ക് കൊടുക്കുന്നു, ഭക്തന്മാർക്ക് കൊടുക്കുന്നു. നമുക്കറിയാം, ഒരു ചെടി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെടി വളർന്ന് വലുതായി പുഷ്പിക്കണം എന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 6 മാസമെങ്കിലും ഉണ്ടാവും. ഇനി നമ്മുടെ മുന്നിൽ തിരുവോണനാളിനുള്ള പാടെ രണ്ടേ രണ്ട് മാസമാണ്, 2 മാസം കഷ്ടി. ഈ 2 മാസത്തിനുള്ളിൽ ഒരു ചെടി നട്ട് പൂക്കളുണ്ടാക്കുമെന്ന് ആദ്യം പറഞ്ഞു. വ്യക്തമായിട്ട് അതിന്റെതായ ധാരണയെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ പറയുന്നത് പൂക്കളല്ല, പച്ചക്കറിയാണ് ഇവിടെ നടന്നത്. അപ്പോഴും പറയുന്നത് ഓണത്തിന് സമ്പൽ സമൃദ്ധമായിട്ടുള്ളതായ ഓണം നടത്തുന്നതിന് വേണ്ടി നല്ല രൂപത്തിലുള്ളതായ പച്ചക്കറി നൽകാനായിട്ട് വില കുറച്ച് പച്ചക്കറി ശാസ്താമ്പലത്തിന്റെതായ പരിസരവാസികൾക്ക് നൽകുന്നതിന് വേണ്ടി മഹാമനസ്കരായ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ സംസ്കാരങ്ങളും നശിപ്പിക്കുന്നതായ, എല്ലാ ഹൈന്ദവ വിശ്വാസങ്ങളും നശിപ്പിക്കുന്നതായ, എല്ലാ ക്ഷേത്രങ്ങളും ഉന്മൂലനം ചെയ്യുന്നതായ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോഷക സംഘടനയായ കർഷക സംഘം എന്ന് പറയുന്നതായ ആ സംഘടന നമ്മളുടെ ദേവസ്വം കൊച്ചി ദേവസ്വം ബോർഡിന് നൽകിയതായ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ തൃശ്ശൂരിൽ നിന്നും സാങ്ഷൻ മേടിച്ചു ാണ് ഇവിടെ ഈ പച്ചക്കറി കൃഷി നടത്തുന്നത്. ഈ പച്ചക്കറി കൃഷി നടത്തി അവർ പറയുന്നതായ 2 മാസത്തിനുള്ളിൽ അവരുടേതായ മാജിക്കിന് കൊണ്ട് അവർ പച്ചക്കറി ഉണ്ടാക്കി.
ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലാ ഉപാധ്യക്ഷൻ അശോകൻ, രാജേഷ് മോഹൻ, ജനറൽ സെക്രട്ടറി അജയ് നായിക്, സെക്രട്ടറിമാരായ ഗോപിദാസ്, EV Govindan, KR Suresh, Rajesh Soman, OBC Morcha Palluruthy മണ്ഡലം സെക്രട്ടറി MS Rajesh, Vishwa Hindu Parishad Palluruthy മേഖല പ്രഖണ്ഡ് K Babu, മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസിദാസ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
സംഘത്തിന്റെ ഒരു ശാഖ നടത്തി കഴിഞ്ഞപ്പോൾ ദേവസ്വം ഓഫീസിൽ എന്നെ വിളിച്ചാൽ പറഞ്ഞത്, ഇവിടെ സംഘത്തിന്റെ ശാഖ നടത്തുന്നുണ്ട്, അത് ഇത് മറ്റേ ഇത് എതിരാണ്, ദേവസ്വം ബോർഡ് ഇത് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ശാഖ നിർത്തിക്കണം. ഇതിന്റെ പൊന്ന് ചേട്ടാ, ശാഖ നിർത്തിക്കലെങ്കിൽ ഞങ്ങളുടെ ജോലിയല്ല, ചേട്ടൻ എന്തെങ്കിലും അവിടെ ചെന്ന് പറ, സംഘത്ത് പറ, ഞങ്ങളുടെ അടുത്തൊന്നും പറയണ്ടെന്ന് ഞങ്ങൾ ഒഴിഞ്ഞു ഒഴിഞ്ഞു പോയി. ഇതിപ്പോൾ ദേവസ്വം ഓഫീസ് പറഞ്ഞതെന്ന് വെച്ചാൽ പച്ചക്കറി ഇന്നലെ ഫേസ്ബുക്കിൽ വന്നേക്കണത് പൂക്കൃഷി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ ആളുകളെല്ലാവരും തെറ്റിദ്ധരിപ്പിക്കാൻ നമ്മളൊപ്പം വരും. നമ്മളത് ആ ചെവി കൊടുക്കരുത്. നമ്മൾ നിയമത്തിന്റെ ഭാഗത്തിൽ കൂടി പോയിട്ട് അത് നമ്മൾ ഇതാകും. ഇപ്പൊ ഇതിനകത്ത്.
News bureau, Palluruthy.